അർബുദ പ്രതിരോധത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യ ആനന്ദ സംഗമം വനിതാ കൂട്ടായ്മ കോട്ടയത്ത് നടന്നു. ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും കുടുംബശ്രീയും ആരോഗ്യവകുപ്പും സംയുക്തമായി ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു. നിഷ ജോസ് കെ മാണിയെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ ജില്ലാ ബ്രാൻഡ് അംബാസഡറായി കളക്ടർ ജോൺ വി സാമുവൽ പ്രഖ്യാപിച്ചു.
ആരോഗ്യാനന്ദം അകറ്റാം അർബുദം ഈ ക്യാമ്പയിന്റെ കോട്ടയം ജില്ലയുടെ ബ്രാൻഡ് അംബാസഡറായും ഐക്കണായും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടെ ശ്രീമതി നിഷ ജോസ് കെ മാണിയെ പ്രഖ്യാപിക്കുന്നു.
ജില്ലാ ബ്രാൻഡ് അംബാസഡർ എന്നെഴുതിയ തലപ്പാവ് നിഷ ജോസ് കെ മാണിയെ കളക്ടർ അണിയിച്ചു. അർബുദം കൃത്യസമയത്ത് തന്നെ കണ്ടുപിടിച്ചാൽ ആരോഗ്യവും ആനന്ദവും കൂടെ തന്നെ ഉണ്ടാകുമെന്നതിന് താൻ തന്നെയാണ് സാക്ഷ്യമെന്ന് നിഷ ജോസ് കെ മാണി പറഞ്ഞു.
ഞാൻ കയാക്ക് ചെയ്യും. അപ്പം അതായത് ബേസിക്കലി വള്ളം തുഴയും. അപ്പം പല വ്യക്തികൾ ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊരു കയാക്ക് ഫോർ എ കോസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്യാമെന്ന് പറഞ്ഞു. അതെന്തിന് എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഹെൽത്ത്. പക്ഷെ അതിലും കൂടുതലും നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിൻ്റെ പബ്ലിസിറ്റി എന്തിനാണെന്ന് ചോദിച്ചാൽ എന്നാലാണ് കൂടുതൽ പേര് അതിനെക്കുറിച്ച് സംസാരിക്കത്തുള്ളൂ. ഇന്നിവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ആനന്ദം ആരോഗ്യത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡേഴ്സാണ്. ആരോഗ്യവും ആനന്ദം ഇത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് തുടക്കത്തിൽ തന്നെ കണ്ടുപിടിച്ച് എല്ലാവരെയും രക്ഷപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകണം.
അർബുദ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ മുന്നോട്ട് കൊണ്ടുപോകും. അർബുദം ബാധിച്ചാൽ എല്ലാത്തിനും അവസാനമായെന്ന ചിന്ത മാറ്റണമെന്നും അവർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ആക്ടിംഗ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷനായിരുന്നു. കുടുംബശ്രീ K for care certificate വിതരണം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വി ബിന്ദു, നിർമ്മല ജിമ്മി എന്നിവർ നിർവഹിച്ചു. അർബുദ അതിജീവിത കൂടിയായ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി അനുഭവങ്ങൾ പങ്കിട്ടു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മഞ്ജു സുജിത്, പി എം മാത്യു, ജെസി ഷാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഹേമലത പ്രേംസാഗർ, രാധാ വി നായർ, രാജേഷ് വൾപ്ലാക്കൽ, പി ആർ അനുപമ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, കുടുംബശ്രീ ജില്ലാ mission coordinator Abhilash K Divakar, cancer programme nodal officer doctor P N Vidyadharan, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷീനോ, ഡോക്ടർ ആർ ഭാഗ്യശ്രീ എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിൻ ജില്ലയിലെ എല്ലാ കുടുംബങ്ങളിലേക്കും സ്ത്രീകളിലേക്കും എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കുടുംബശ്രീയുമായി ചേർന്ന് സംഗമം ഒരുക്കിയത്. കടപ്ലാമറ്റം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിധു ജെയിംസിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ അവതരിപ്പിച്ച സൂംബ ഡാൻസോടെയാണ് പരിപാടി ആരംഭിച്ചത്. വിശിഷ്ടാതിഥികളും സൂംബ ഡാൻസിൽ പങ്കാളികളായി.
I need. No, I ain't got cash, I ain't got cash, but I got you, baby. I don't need no
You worth more than diamond, more than gold.
Don't need no
You worth more than diamond, more than gold.
As long as
I want you, baby. Don't you need me like I need you now? Sleep tomorrow, but tonight go crazy. All you gotta do is just meet me at.